വണ്ടിയുടെ ഫ്രണ്ടിൽ ഈ വണ്ടി ഇത്രയും നല്ല വണ്ടിയുടെ ഫ്രണ്ടിൽ മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പി വാരിയിട്ടേക്കുക. കുടിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പി എവിടെയെങ്കിലും കളഞ്ഞുകൂടി. ഈ പ്ലാസ്റ്റിക് കുപ്പി ഇടാനുള്ളതാണ് വണ്ടിയുടെ ഫ്രണ്ട് വശം. അതുകൊണ്ടാണ് പിടിച്ചു നിർത്തിയത്. നടപടി എടുക്കും, ഉറപ്പായിട്ടും എടുക്കും. ഇത് ഇടരുതെന്ന് അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ പൊതുവേ തമാശക്ക് ഈ പട്ടി ഷോ പട്ടി ഷോ എന്നൊക്കെ പറയാറുണ്ട് അല്ലേ? ചില ആളുകൾ ചില സമയത്ത് ഈ പട്ടി ഷോ ഇറക്കാറുമുണ്ട്. അങ്ങനെ നമ്മുടെ മന്ത്രി, നമ്മുടെ ഗതാഗത മന്ത്രിയായിട്ടുള്ള നമ്മുടെ ഗണേഷ് കുമാർ ഇന്ന് ഒരു പട്ടി ഷോ ഇറക്കി. പട്ടി ഷോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് പട്ടി, അമ്മാതിരി ഒരു ഷോ. സ്വന്തം ഡിപ്പാർട്ട്മെന്റിൽ വരുന്ന K S R T C ഡിപ്പാർട്ട്മെന്റിൽ അല്ലെങ്കിൽ ഒരു K S R T C bus ഡ്രൈവറെ എടുത്തിട്ട് ഊക്കിയാണ് അണ്ണൻ സ്വയം ഊക്ക് വാങ്ങിയത്, അല്ലെങ്കിൽ സ്വയം പട്ടി ഷോ കാണിച്ചിട്ട് ആൾക്കാരുടെ എല്ലാവരുടെയും ഇടയിൽ ഒരു ഒരു എന്താ പറയുക, ഒരു കോമഡി പീസായിട്ട് മാറുന്ന ഒരു രംഗമായിരുന്നു ഉണ്ടായിരുന്നത്. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പുള്ളി വണ്ടിയിൽ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. എ സി ഇട്ട കാറിൽ സുഖകരമായിട്ട് ഏഹ് ചീറിപ്പാഞ്ഞ് പോയിക്കൊണ്ടിരിക്കുമ്പം ഒരു K S R T C തൻ്റെ മുമ്പിൽ ഒരു K S R T C കാണുന്നു. സ്വന്തം ഡിപ്പാർട്ട്മെൻറ്റിൽ അല്ലെ ഇച്ചിരി എന്താ പറയുക പ്രൗഡോട് ഒരു കെ എസ് ആർ ടി സിൻ്റെ മേലോട്ടൊക്കെ നോക്കുമ്പോൾ കെ എസ് ആർ ടി സിയുടെ ഡ്രൈവറുടെ ഫ്രണ്ടിൽ നമ്മളെപ്പോഴും കാണാല്ലേ ഈ ലോങ് റൂട്ട് ബസ്സുകളിലൊക്കെ K S R T C ആയിക്കൊള്ളുന്നില്ല, ഏത് ബസ്സാണെങ്കിലും ഡ്രൈവർമാർ കുറേ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് അവരുള്ള സ്ഥലങ്ങളിലൊക്കെ വെക്കും. കൂടുതലും വെക്കാറ് ബസ്സിൻ്റെ ഫ്രണ്ടിലുള്ള ആ ഡാഷ്ബോർഡിൻ്റെ താഴത്തുള്ള ഗ്യാപ്പ് ഉണ്ട്, അവിടെയാണ് ഈ വെള്ളം വെക്കാറ്. അവിടെ നിന്ന് അവർ കുടിച്ചിട്ട് അവിടെ വെക്കാനുള്ള സ്ഥലമാണ്. പിന്നെ വേറെ സ്ഥലങ്ങളൊന്നും നമ്മുടെ ഒരു ബസ്സുകളിലും ഇല്ലാത്തത് കൊണ്ട് ഇവർ ഏറ്റവും സേഫായിട്ട് വെക്കാൻ പറ്റുന്ന സ്ഥലമാണ് ഈ ഫ്രണ്ട് സൈഡിൽ. നമ്മുടെ ഈ ഈ നമ്മുടെ സീറ്റിൻ്റെ സൈഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ കുപ്പി എങ്ങാനും ഇപ്പോൾ ഒരു മിസ്റ്റേക്കിൽ നമ്മുടെ എന്താ പറയുക ക്ലച്ചിൻ്റെ സൈഡിലോട്ടോ ബ്രേക്കിൻ്റെ സൈഡിലൊക്കെ ഉരുണ്ട് പോയി കഴിഞ്ഞാൽ ആക്സിഡൻസ് ഉണ്ടാവാറുണ്ട്. പക്ഷേ അങ്ങനെ വരാണ്ടിരിക്കാൻ ഏറ്റവും best K S R T സിയിലാണെങ്കിൽ ഏത് ബസ്സിലാണെങ്കിലും വെക്കാൻ പറ്റുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഡാഷ്ബോർഡിൻ്റെ ഫ്രണ്ടിലുള്ള ഗ്യാപ്പുകളിലാണ്. അപ്പം നമ്മുടെ മന്ത്രി ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോൾ മന്ത്രി ഇത് കാണുന്നു, മന്ത്രിക്ക് ദേഷ്യം വരുന്നു. എന്താണ് അതിൻ്റെ ആവശ്യം, എന്തിനാണ് അവിടെ ഇത് വെച്ചത്? മന്ത്രി വണ്ടി നിർത്തുന്നു. K S R T C വണ്ടിനെ ഓവർടേക്ക് ചെയ്ത് വണ്ടി സ്റ്റോപ്പ് വെച്ചിട്ട് ഡ്രൈവറെ വിളിക്കുന്നു. നിനക്കൊന്നും നാണമില്ലടാ, ഇത്ര വൃത്തിയില്ലാണ്ട് ഇങ്ങനെ കുപ്പിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്, കുപ്പി വെച്ചില്ലേ വേണ്ട, നീ കുടിക്കേണ്ട വെള്ളം ഏ അത് വെക്കാനുള്ള സ്ഥലം നീ വേറെ കണ്ടെത്തണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ടായിരുന്നു നമ്മുടെ മന്ത്രിയുടെ പട്ടി ഷോ ഉണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോ ക്ലിപ്പ് കണ്ടു നോക്ക്, എന്നിട്ട് നമുക്ക് ചോദിച്ചു നോക്കാം ഏ നമ്മുടെ മന്ത്രി മന്ത്രി കുമാരനോട് എന്താണ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ അവസ്ഥ, കുപ്പിയാണോ യഥാർത്ഥത്തിൽ പ്രശ്നം, വേറെ വല്ലതും ആണോ പ്രശ്നം എന്നുള്ളത് നമുക്ക് ചോദിക്കാനുണ്ട്. കേക്ക്.
നടപടിയെടുക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി.
അല്ല, അങ്ങനെ ചെയ്യരുത്. ഈ വണ്ടി ഇത്രയും വൃത്തിയായിട്ട് കൊണ്ടുനടക്കുന്നത് ഇവിടെ പ്ലാസ്റ്റിക് വെള്ളം കുടിച്ചേച്ച് ഇവിടെ ആണ് വെക്കുന്നത്. അവിടെ സ്ഥലമില്ല. അല്ല, അങ്ങനെ ഇടണ്ട, അങ്ങനെ ഇടാനുള്ള സ്ഥലമല്ല. വണ്ടിയുടെ ഫ്രണ്ടിൽ ഈ വണ്ടി ഇത്രയും നല്ല വണ്ടിയുടെ ഫ്രണ്ടിൽ മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പി വാരിയിട്ടേക്കുക. കുടിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പി എവിടെയെങ്കിലും കളഞ്ഞുകൂടി. ഈ പ്ലാസ്റ്റിക് കുപ്പി ഇടാനുള്ളതാണ് വണ്ടിയുടെ ഫ്രണ്ട് വശം. അതുകൊണ്ടാണ് പിടിച്ചു നിർത്തിയത്. നടപടി എടുക്കും, ഉറപ്പായിട്ടും എടുക്കും. ഇത് ഇടരുതെന്ന് അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. K S R T C M ഡിയുടെ നോട്ടീസ് ഉണ്ട്, ഇങ്ങനെ ഇടാൻ പാടില്ല എന്ന്. എന്നിട്ട് ഇട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നോട്ടീസ് അങ്ങനെ ഇടരുത് എല്ലാ സ്ഥലത്തേക്കും അവിടെ ഇടരുത് എന്ന് പറയുന്നു. ഇത് കണ്ടുകൊണ്ട് ഞാൻ തിരിച്ചു വന്നതാണ്. ഇനി ഇത് ആവർത്തിക്കുക, നടപടി വരുമ്പോൾ പഠിച്ചു. നിങ്ങളല്ലെങ്കിൽ നിങ്ങൾ ഇന്നലെ ഓടിച്ചിരുന്ന ആൾ ഇട്ട കുപ്പി ഇന്നും കിടപ്പുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റ്, അത് നിങ്ങളുടെ തെറ്റ് തന്നെയാണ്, അയാളുടെ തെറ്റല്ല. ഇന്നലെ ഇട്ട കുപ്പി, കാലി കുപ്പി ഇന്നും അവിടെ കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തു? രാവിലെ വണ്ടി എടുക്കുന്നതിന് മുമ്പ് ചുമ്മാ വണ്ടി കയറി സ്റ്റാർട്ട് ചെയ്തു പോയി. ചുമ്മാണ് അത് നശിക്കുന്നത്. അതൊന്നും ഒരു ന്യായമല്ല. നിങ്ങൾ ഇന്നലെ ഇട്ട കുപ്പിയാണെങ്കിൽ അതിനേക്കാളും വലിയ നടപടി വരും.
സുജിത് സുരേന്ദ്രൻ കൊട്ടാരക്കരയിൽ നിന്ന് ചേരുന്ന വിവരങ്ങളുമായി. സുജിത്ത്, ഈ മിന്നൽ പരിശോധന അത് എന്തെങ്കിലും വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്നുണ്ടായതാണെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഇത് നോക്കുക, ഒരു ഒരു ആകെ കടത്തിൽ മുങ്ങിയിരിക്കുന്ന ഒരു കോർപ്പറേഷൻ ആയിരുന്നു K S R T C. അതിന് അതിന് പിന്നാലെ മന്ത്രി എത്തിയ ശേഷം നടപ്പാക്കിയ ചില പദ്ധതികൾ, അതിലൂടെ മെല്ലെ ആ K S R T C പഴയ പ്രതാപത്തിലേക്ക് തിരികെ എത്തുന്ന സമയത്താണ് ഈ രീതിയിൽ ഒരു രീതിയിലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ചയും ഉണ്ടാകാൻ പാടില്ല എന്ന കർക്കശ്യം മന്ത്രി പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നേരിട്ട് പരിശോധിക്കുക, അതിൽ നടപടികൾ എടുക്കുക എന്ന രീതിയിലേക്ക് ഗണേഷ് കുമാർ പോകുന്നുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മളത് കാണുന്നുണ്ട്. എന്താണ് ഇപ്പോൾ കൊട്ടാരക്കരയിൽ ഉണ്ടായത്?
ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇത് ഷോ ആണോ പട്ടി ഷോ ആണോ? അതല്ല, ഇത് വേണ്ടതാണ്, ഡ്രൈവർക്ക് അത് കിട്ടണം എന്നുള്ള തോന്നൽ എത്ര പേർക്കുണ്ട്? എനിക്കിതൊരു പട്ടി ഷോ ആയിട്ട് മാത്രമാണ് തോന്നിയത്. കാരണം നമ്മുടെ K S R T C bus എടുത്തു കഴിഞ്ഞാൽ ബസ് ഡിപ്പോന്ന് എടുക്കുന്ന സമയം മുതൽ ആ ഒരു ഡിപ്പോയുടെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയാം അല്ലേ? ഓരോ K S R T C ഡിപ്പോയിലും വെള്ളം കെട്ടിക്കിടന്നിട്ടും അവിടെ ഇല്ലാത്ത കോലാഹലങ്ങളൊന്നുമില്ല. അത്രയും വൃത്തികെട്ട രീതിയിലുള്ള പല ഡിപ്പോകളും കെ എസ് ആർ ടി സിയിലുണ്ട്. ഇത്ര സ്ഥലങ്ങളിൽ നമ്മുടെ ഗണേഷ് കുമാർ മിന്നൽ പരിശോധന നടത്തിയിട്ട് ഏ അവിടുത്തെ സ്ഥലങ്ങൾ വൃത്തിയാക്കാനുള്ള അതിന് ഫണ്ടൊക്കെ വേണ്ടി വരുമല്ലോ. അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയിലെ എന്താ പറയുക ഡിപ്പോയിലെ അല്ലെങ്കിൽ K S R T C bus ഡ്രൈവർമാരും കണ്ടക്ടർമാരും അല്ല ഡിപ്പോ ക്ലീൻ ചെയ്യുന്ന പണിയുള്ളത്. എത്ര സ്ഥലങ്ങളിൽ ഇതൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്? അല്ലെങ്കിൽ അത്ര അത്രയുള്ള ഏരിയകളിലെ വൃത്തികേടുകൾ എത്രത്തോളം നമ്മുടെ ഗണേഷ് കുമാരൻ മാറ്റുന്നുണ്ട്? ഏ അല്ലെങ്കിൽ അത് മാറ്റാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്? ഒന്നും ചെയ്യുന്നില്ല നമുക്കറിയാം. ഇനി അവിടെ നിന്നൊരു ബസ് എടുത്ത് ഈ ബസ് കഴുകി തുടങ്ങുന്നത് തന്നെ ഈ പറഞ്ഞ ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ തന്നെയാണ്. അല്ലാണ്ട് നമ്മുടെ K S R T C ബസ്സിന്റെ ക്ലീനിങ്ങിന് വേണ്ടി നമുക്ക് സെപ്പറേറ്റ് ആളുകളൊന്നുമില്ല. നമുക്ക് വെക്കാൻ പറ്റുന്ന അവസ്ഥയല്ല. മൊത്തം കടത്തിൽ കുത്തുപാളെടുത്തിരിക്കുന്ന ഡിപ്പാർട്ട്മെന്റ് കോർപ്പറേഷനാണ് K S R T C എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ഇത് അവസ്ഥ നമുക്കില്ല. ഇവരൊക്കെ തന്നെയാണ് ഇത് കഴുകുന്നത്. ചില K S R T C കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കാറി തുപ്പാൻ തോന്നുന്ന അവസ്ഥയിലുണ്ട്. പക്ഷേ വേറെ കുറെ ഇപ്പം കുറച്ച് കാലങ്ങളായിട്ട് അതൊക്കെ കുറെ കൂടെ ഒക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ അവിടുന്ന് ഒരു K S R T C എടുത്തു കഴിഞ്ഞാൽ ഇച്ചിരി വെള്ളം കുടിക്കാൻ ഡ്രൈവർക്ക് തോന്നി, ലോങ് ട്രിപ്പിൽ പോകുന്ന ഒരു K S R T C ആണെങ്കിൽ വെള്ളം കുടിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ കെ എസ് ആർ ടി സിയിൽ ഇങ്ങനത്തെ വെള്ളത്തിനുള്ള ഹോൾഡേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ K S R T C ബസ്സുകൾ വെറും ബേസിക് ആയിട്ട് ഉണ്ടാക്കുന്ന ബസ്സുകളാണ്. ഇപ്പം നമ്മൾ എന്താ പറയുക, എഞ്ചിൻ എടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ പ്ലാറ്റ്ഫോം ഇട്ടിട്ട് വളരെ ബേസിക് ആയിട്ട് ഉണ്ടാക്കുന്ന വണ്ടികൾ മാത്രമാണ് നമ്മുടെ K S R T C. അവിടെ എവിടെയും ഒരു കപ്പ് ഹോൾഡറോ ഒരു സാധനങ്ങളോ നമ്മുടെ സർക്കാരിൻ്റെ സൈഡിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു ഡിപ്പാർട്ട്മെന്റ് സൈഡിൽ നിന്ന് വെച്ച് കൊടുത്തിട്ടില്ല. പിന്നെ ആകെ വെക്കാൻ പറ്റുന്ന സ്ഥലം ഈ ഫ്രണ്ടിലുള്ള സ്ഥലമാണ്. അപ്പം അവിടെ വെച്ചതിൽ ഒരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതല്ലെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ നമ്മുടെ ഈ ഡിപ്പാർട്ട്മെന്റ് ചെയ്തു കൊടുക്കണം. ഇനി അതൊക്കെ കഴിഞ്ഞ് ഈ K S R T C എത്തുന്ന സ്റ്റാൻഡുകളുടെ അവസ്ഥ എന്താ? നമ്മുടെ നാട്ടിലെ K S R T C bus സ്റ്റാൻഡുകളുടെ അവസ്ഥ എന്താ?
നമുക്കറിയാം തമ്പാനൂര് എന്താ പറയുക K S R T C bus സ്റ്റാൻഡിൻ്റെ അവസ്ഥ അല്ലേ? അതിന് അടുത്ത് പല പല ന്യൂസുകളും പല പല ഫോട്ടോസും വന്നിരുന്നത്. അവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ദുരിതമായിട്ടുള്ള അവസ്ഥയാണ്. നമ്മളെ മന്ത്രിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ? എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ? എറണാകുളം ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥ എന്തായിരുന്നു? പുതിയത് പണി നടക്കട്ടെ, അതൊരു സൈഡിൽ നടക്കട്ടെ. അതല്ലാത്ത അവിടുത്തെ കാല് കുത്താൻ ആളുകൾ അറയ്ക്കുന്ന രീതിയിലുള്ള Ernakulam K S R T C bus സ്റ്റാൻഡിനെ പറ്റി നമുക്കറിയാം അല്ലേ? വെള്ളം കെട്ടി നിന്നിട്ടും അല്ലാതെയും കൊതും ആളുകൾ എന്തൊക്കെ സാമൂഹ്യ വിരുദ്ധമായിട്ട് ചെയ്യാൻ പറ്റിയ അതൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളായിരുന്നു K S R T C bus സ്റ്റാൻഡുകൾ. അത് അന്നും ഇന്നും എന്നും അങ്ങനെ. ഇനി Kozhikode K S R T C bus stand എന്ത് സ്റ്റൈലായിട്ടാണ് പുറത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ ഏതോ മോള് കാണുന്ന പോലെ, പക്ഷെ ഉള്ളിലോട്ടൊരൊറ്റ ബസ് കയറില്ല, ഒരൊറ്റ സ്റ്റേജിലെ ബസ് കയറില്ല, മേലോട്ടൊന്നും ബസ് കയറാൻ പറ്റില്ല. കാരണം തിരിക്കാനുള്ള സ്ഥലം പോലും ഇല്ലാത്ത ലെവലിൽ ഉണ്ടാക്കിയിട്ട K S R T C bus stand. ഒരു വണ്ടിക്ക് കറക്റ്റായിട്ട് പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ലാണ്ട് വെറുതെ കോടികൾ മനുഷ്യൻ്റെ നമ്മുടെയൊക്കെ ടാക്സിൻ്റെ പൈസ എടുത്തിട്ട് വെറുതെ കോടികൾ കെട്ടിണ്ടാക്കിയ ഒരു K S R T C bus stand. രണ്ടോ മൂന്നോ നില കഴിഞ്ഞ് മേലോട്ട് ഓഫീസുകൾ, ഒരൊറ്റ ഓഫീസിൽ അവിടെ ആളില്ല. വെറുതെ കെട്ടിക്കിടക്കുന്ന വെറും ഒരു ഭാർഗവി നിലയം പോലത്തെ K S R T C bus സ്റ്റാൻഡാണ് കോഴിക്കോടുള്ളത്. അതിനകത്ത് ലൈറ്റില്ല, ഒരു തരത്തിലുള്ള സാമൂഹിക എന്താ പറയുക സാമൂഹ്യ വിരുദ്ധർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതിനുള്ള എല്ലാ ഓപ്ഷൻസും തുറന്നു കൊടുക്കുന്ന രീതിയിലുള്ള K S R T C bus സ്റ്റാൻഡുകളും അല്ലെങ്കിൽ K S R T C ഡിപ്പോകളും ഇതൊക്കെയുള്ള നമ്മുടെ നാട്ടിലാണ് നമ്മുടെ ഗണേഷ് കുമാറിൻ്റെ ഈ പട്ടി ഷോ. ഇയാൾക്ക് ഏതെങ്കിലും ഒരു കെ ഞാൻ പറഞ്ഞ കോഴിക്കോടോ അതല്ലെങ്കിൽ എറണാകുളത്തോ അല്ലെങ്കിൽ തമ്പാനൂരോ K S R T C bus സ്റ്റാൻഡിലോട്ട് കയറി ചെന്നിട്ട് മിന്നൽ പരിശോധന നടത്തിയിട്ട് ഈ പറഞ്ഞ സംഭവങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. അത് അയാളുടെ അല്ലെങ്കിൽ അയാളുടെ ഡിപ്പാർട്ട്മെന്റ് അയാളുടെ കോർപ്പറേഷൻ്റെ അനാസ്ഥയാണ്. ഞാൻ കയ്യിൽ പൈസ ഇല്ലാണ്ട് ശമ്പളം കൊടുക്കാൻ പോലും നട്ടം തിരിയുന്ന ഡിപ്പാർട്ട്മെന്റാണ് K S R T C എല്ലാവർക്കും അറിയാം അല്ലേ? ശമ്പള കുടിശ്ശിക ബാക്കി ഇത്ര ഇനിയും കിടക്കുന്നുണ്ട്. ഇപ്പോഴാണ് കുറച്ചായിട്ടാണ് അറ്റ്ലീസ്റ്റ് സാലറി ഒന്ന് വന്ന് തുടങ്ങിയത്. പഴയ കുടിശ്ശിക ഇനിയും ബാക്കി പല സ്ഥലത്തും ഉണ്ട്, പല സ്ഥലങ്ങളിൽ കൊടുക്കാനുണ്ട്. ഇത്രയും അവസ്ഥയിലുള്ള ഡിപ്പാർട്ട്മെന്റാണ് K S R T C. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ മന്ത്രി, നമുക്കറിയാം മന്ത്രി പണ്ട് ഇപ്രാവശ്യം കയറുന്നതിൻ്റെ മുമ്പ് മുമ്പും മന്ത്രി മന്ത്രിയായിട്ട് വന്നിട്ടുണ്ട്. അന്നൊക്കെ മന്ത്രി പല ഷോകളും കാണിച്ചിട്ടുണ്ട്, ചിലതൊക്കെ നല്ല രീതിയിൽ സക്സസ് ആയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇടയ്ക്ക് മന്ത്രി ഇതുപോലെ വന്നുള്ള ഷോ കാണിക്കാറുണ്ട്. അതൊന്നിനുമില്ല, ലൈം ലൈറ്റിൽ വരാൻ വേണ്ടി മാത്രമാണ്. ഇപ്പോൾ ഇലക്ഷൻ എടുക്കാറായി, പിന്നെ പേരിൽ പല രീതിയിലുള്ള മറ്റ് പലതരത്തിലുള്ള എന്താ പറയുക കുറ്റാരോപിണ കുറ്റാരോപിതനായിട്ട് നിൽക്കുന്ന നമ്മുടെ ഗണേഷ് കുമാറിനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് വന്ന സമയത്ത് പോലും പെണ്ണ് പിടിയൻ അല്ലെങ്കിൽ പീഡക വീരൻ എന്നുള്ള രീതിയിൽ നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രിമാരെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പറഞ്ഞു കേട്ടൊരു പേരാണ് ഗണേഷ് കുമാർ. ഏഹ് ഗണേഷ് കുമാറിനിടക്ക് പല ആളുകളെയും പുറത്തിറക്കാറുണ്ട് അല്ലേ? പല സരിതമാരെയും അവരുടെ മക്കളെയൊക്കെ പുറത്തിറക്കാറും റിലീസ് ചെയ്യാറൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അത്തരത്തിലുള്ള ചീത്തപ്പേരുകളൊക്കെ അവിടെ ഉണ്ടെങ്കിലും ഈ ഒരു K S R T C എന്ന് പറഞ്ഞ ഇതും കൊണ്ട് പൊക്കിപ്പിടിച്ച് ഇടയ്ക്ക് ഇതുപോലത്തെ ഷോ കാണിച്ചില്ലെങ്കിൽ നമ്മൾ ലൈം ലൈറ്റിൽ നിന്ന് അങ്ങോട്ട് മാറിപ്പോവും. ഏ ഇലക്ഷൻ വരാൻ പോവാണ്, ആ സമയത്ത് ഏ നമ്മൾ ഓൾമോസ്റ്റ് ഇപ്പം തീരാറായിട്ടുണ്ട്. ഈ വെടിയും പുകയൊക്കെ ഒരു അഞ്ചാറ് മാസം കൊണ്ട് തീരും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിൻ്റെ മുന്നോടിയായിട്ട് എന്തെങ്കിലുമൊക്കെ കയറി നാല് ഷോ കാണിക്കാൻ വേണ്ടി കാണിച്ചൊരു ചീപ്പ് ഷോ മാത്രമാണ് ഈ പറഞ്ഞത്. അല്ലാണ്ട് ഈ പറഞ്ഞ ഡിപ്പാർട്ട്മെന്റിന്റെ ബേസിക് കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കാൻ നമ്മുടെ സർക്കാരും നമ്മുടെ ഈ ഒരു K S R T C corporation കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഭരിക്കുന്നത് ആരാന്ന് നമുക്കറിയാം. ഈ പത്ത് വർഷം കൊണ്ട് K S R T C ഉണ്ടാക്കിയിട്ടുള്ള, അല്ല കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ അനുഭവിച്ചിട്ടുള്ള അനുഭവങ്ങൾ, സാലറിയുടെ ബേസ് ആണെങ്കിലും ബോണസിൻ്റെ ബേസ് ആണെങ്കിലും നിങ്ങൾ എന്തെടുത്തോ, ഏഹ് എന്ത് ശമ്പള കുടിശ്ശികയൊക്കെ എടുത്തു നോക്കിക്കോ, ആ അവസ്ഥയിൽ വളരെ പരിതാപകരമാണ്. അതെല്ലാം മാറി അല്ലെങ്കിൽ ഒരു മാറട്ടെ എന്ന് നമ്മൾ എപ്പോഴും ചിന്തിക്കാറുണ്ട്. പക്ഷെ അതൊക്കെ മാറ്റണമെങ്കിൽ ബേസിക് ആയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. അവിടെ ഈ കുപ്പിയല്ല ഇവിടുത്തെ പ്രശ്നം. പക്ഷേ നമ്മുടെ മന്ത്രിക്ക് ഷോ കാണിക്കണമെങ്കിൽ ഇത് മാത്രമേ ചെയ്യുള്ളൂ. അല്ലാണ്ട് മന്ത്രിക്ക് ഇപ്പം നേരിട്ട് ഡിപ്പോയിൽ പോയിട്ട് ഇവിടെ എന്താ ക്ലീൻ ആവാത്തത്, നിങ്ങൾ ക്ലീൻ ചെയ്യാൻ ആളെ വെച്ചിട്ടുണ്ടോ എന്ന് തിരിച്ച് ഒരു K S R T C driver ചോദിച്ചാൽ ബബ്ബ പഠിച്ച് പോകും. അതുകൊണ്ട് അത്തരത്തിലുള്ള വലിയ വലിയ ഷോ കാണിക്കില്ല. ഇത്തരത്തിലുള്ള കുഞ്ഞു ഷോ കാണിച്ചിട്ട് അതൊരു പട്ടി ഷോ എന്ന ആൾക്കാരെ കൊണ്ട് പറയിപ്പിച്ചിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്ന ഒരു മന്ത്രിനെ പറ്റി നിങ്ങളൊന്ന് നിങ്ങൾ തന്നെ ഒന്ന് പറയാം, എന്താണ് ഇതിന് നമുക്ക് തിരിച്ചു പറയാൻ പറ്റും? ഒന്നും പറയാൻ പറ്റില്ല അല്ലേ? ഇതൊക്കെ തന്നെയാണ് നിങ്ങൾ പറയാം. നിങ്ങളുടെ നാട്ടിലെ K S R T C bus സ്റ്റാൻഡിൻ്റെ അവസ്ഥ എന്താ, അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ K S R T C ഡിപ്പോകൾ ഉണ്ടെങ്കിൽ അവിടുത്തെ അവസ്ഥകൾ എന്താണ് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഫോട്ടോസ് ഉണ്ടെങ്കിൽ അറ്റാച്ച് ചെയ്തിടാൻ പറ്റുമെങ്കിൽ അതും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് അയച്ചു തരണം നമുക്ക് കറക്റ്റായിട്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിലും നിങ്ങൾ അറിയിക്കണം. നമ്മൾ ഇത്തരത്തിലുള്ള മന്ത്രിമാരാണെങ്കിലും ആരാണെങ്കിലും ഷോ കാണിക്കുമ്പോണ്ടല്ലോ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, പറ്റാത്ത കാര്യങ്ങൾ ചെയ് അത് അത് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ ഈ ഡ്രൈവറുടെ മേലെ കുതിര കയറിയിട്ടൊന്നും ഒരു കാര്യമില്ല. എൻ്റെ പൊന്നു മന്ത്രി, ഇത് വെറും ഒരു പട്ടി ഷോ മാത്രമേ പോയി.